ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനുള്ളത് പത്മനാഭപുരം കൊട്ടാരം, പിന്നെ അതിൻ്റെ മ്യൂസിയം ഉണ്ട്, അതിനടുത്താണ്.
അപ്പോൾ ഈ വീഡിയോയിൽ കൊട്ടാരത്തിൻ്റെയും അതേപോലെ മ്യൂസിയത്തിൻ്റെയും വിശേഷങ്ങളാണ്. അപ്പോൾ കൊട്ടാരത്തിനുള്ളിൽ ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ല, സ്റ്റിൽ ഫോട്ടോ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഫോട്ടോസായിരിക്കും ഇതിൽ ഉൾപ്പെടുത്തുക. അപ്പം പത്മനാഭപുരം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണെങ്കിലും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് കേരള സർക്കാർ. കന്യാകുമാരി തമിഴ്നാടിന് കൊടുത്തിട്ട് പാലക്കാട് തമിഴ്നാട്ടിൽ നിന്ന് കേരളം ഏറ്റെടുക്കുകയാണ് ചെയ്തത് വിഭജനത്തിൻ്റെ സമയത്ത്. പിന്നെ അതേപോലെ ഇവിടെ ടിക്കറ്റ് വരുന്നത് 50 രൂപയാണ്. ക്യാമറക്ക് 10 രൂപ, സ്റ്റിൽ ഫോട്ടോ എടുക്കാൻ 10 രൂപയാണ് വരുന്നത്. കയറി വരുന്ന ഭാഗത്ത് തന്നെ ആയിട്ട് കൽപ്രതിമകൾ കൊത്തിയിട്ടുണ്ട്. ഒറ്റ കല്ലിൽ കൊത്തിയ പ്രതിമകളാണ്. അപ്പോൾ നമുക്ക് ഉള്ളോട്ട് പോകാം. ഉള്ളോട്ട് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ കൊട്ടാരത്തിൻ്റെ പുറത്തുനിന്നുള്ളൊരു വ്യൂ ഇതാണ്, അടിപൊളി. ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരി തിരുവനന്തപുരം ഹൈവേയിൽ തക്കല എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ്. കയറി വരുന്നിടത്ത് തന്നെ ഒരു വിളക്ക് കാണാം. ഈ വിളക്കിന് പ്രത്യേകത ഉണ്ട്, ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും തിരിച്ചു വെക്കാം, ആ ഭാഗത്തേക്ക് വെളിച്ചം കിട്ടും. അതിൻ്റെ മെക്കാനിസം ഈ ചങ്ങലയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ മച്ചിൽ മുഴുവനായിട്ടും കൊത്തുപണികളാണ് ചെയ്തിരിക്കുന്നത്. ഈ കൊട്ടാരം മുഴുവനായിട്ടും ചെയ്തിരിക്കുന്നത് മരത്തടിയിലാണ്. ഏറ്റവും കൂടുതൽ മരത്തടി ഉപയോഗിച്ച് ചെയ്ത കൊട്ടാരം ഇതാണ്. ഈ കാണുന്ന കട്ടിൽ പൂർണ്ണമായും കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 4 കാലുകളും ഇരിപ്പിടവും കല്ലിലാണ്. ഈ ചെയർ രാജഭരണകാലത്ത് ചൈനയിൽ നിന്നും കൊണ്ടുവന്നതാണ്. ഈ കാണുന്ന സാധനങ്ങളൊക്കെ നാട്ടുരാജാക്കന്മാർ കൃഷി വിളവെടുക്കുമ്പോൾ രാജാവിന് സമ്മാനമായി നൽകിയതാണ്. ഇത് കൊട്ടാരത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നാടകശാലയും അതിൻ്റെ ഇരിപ്പിടങ്ങളുമാണ്. അതുപോലെ തന്നെ വളരെ പ്രശസ്തമായ മണിച്ചിത്രത്താഴ് സിനിമ ഷൂട്ട് ചെയ്തത് ഈ കൊട്ടാരത്തിൽ നിന്നാണ്. ഇത് കൊട്ടാരത്തിൻ്റെ ഊട്ടുപുരയാണ്. ഊട്ടുപുരയിൽ ഏകദേശം 2000 പേർക്ക് ഭക്ഷണ സംവിധാനം നിലവിലുണ്ട്. അതിലെ കുറച്ച് കാഴ്ചകളും കൂടി കാണിക്കാം. കൊട്ടാരത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നതിനായിട്ട് വെച്ചിരിക്കുന്ന, സംഭരിക്കാനും വെള്ളം ശേഖരിക്കാനുമൊക്കെ വെച്ചിരിക്കുന്ന പാത്രങ്ങളും അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളുമാണ്. ചെറിയ കുട്ടികൾ അല്ലെങ്കിൽ പഠിക്കുന്ന ആളുകൾ എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യണം. കൃത്യമായ വിവരങ്ങൾ ഇവരിവിടുന്ന് നമുക്ക് തരുന്നതാണ്. ഊട്ടുപുരയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഒരു കെട്ടിടമാണത്. രാജകൊട്ടാരത്തിന് ഉൾവശത്തേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മൾ അതിന് ഉൾവശത്ത് ഈ ഓടുകളിൽ വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് കാലപ്പഴക്കമുള്ള ഓടുകളാണ് ഇതിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഫുള്ളായിട്ട് കൊട്ടാരത്തിന് ഉൾവശത്തുള്ള മച്ചിൽ മുഴുവനായിട്ടും കൊത്തുപണികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇടനാഴികളും ഫുള്ളായിട്ട് കൊത്തുപണികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നുണ്ട്. വെളിച്ചം നല്ല രീതിയിൽ കിടക്കുന്ന രൂപത്തിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതുപോലെ തന്നെ ഒരുപാട് കൽവിളക്കുകൾ സ്ഥാപിക്കാനുള്ള ഇതുപോലെയുള്ള സാധനങ്ങൾ കൊട്ടാരത്തിനകത്തുണ്ട്.
തൂക്കുവിളക്കുകളും കൽവിളക്കുകളും ഒരുപാടുണ്ട്. ഇത് മഴ പെയ്തു കഴിഞ്ഞാൽ ഈ കൊട്ടാരത്തിൻ്റെ അകത്തളത്തിലേക്ക് വെള്ളം വന്ന് ചാടി അവിടെ നിൽക്കുന്ന രൂപത്തിൽ നല്ല രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. രാജാവ് ഉപയോഗിച്ചിരുന്ന തൊട്ടിൽ അല്ലെങ്കിൽ ഊഞ്ഞാലാണ്, ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചതാണ്. ഇത് രാജാവ് ഉപയോഗിച്ച കട്ടിലാണ്. ഇത് ഔഷധ മരങ്ങൾ കൊണ്ടും ചെടികൾ കൊണ്ടും ഒരുപാട് തരം ഔഷധ ചെടികൾ കൊണ്ട് നിർമ്മിച്ച കട്ടിലാണ്. ഇതിന് വളരെ പ്രത്യേകതയുള്ള കട്ടിലാണ്. അതേപോലെ നല്ല രീതിയിൽ വെളിച്ചം ഉള്ളിലേക്ക് കടക്കുന്ന രൂപത്തിലാണ് കൊട്ടാരം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ജാലകങ്ങളൊക്കെ വളരെ ഉഷാറാണ്. ഇതും അതേപോലെ രാജപത്നി ഉപയോഗിച്ച കട്ടിലാണെന്ന് തോന്നുന്നു. ഇതുപോലെ ബാത്റൂമുകൾ നമ്മളെ ഇന്നത്തെ കാലത്തെ പോലെ ഇല്ലാത്ത സമയത്ത് കരിങ്കല്ലിൽ കൊത്തിയെടുത്ത ബാത്റൂമുകളാണ്. അതിപ്പോഴും അവിടെ തന്നെ ഉണ്ട്. എന്തായാലും എല്ലാവരും ഇതൊക്കെ ഒന്ന് പോയി കാണണം. അതുപോലെ നല്ല രസമുള്ള ഒരുപാട് ചിത്രപ്പണികൾ മരത്തിൽ വരെ എടുത്തു വെച്ചിട്ടുണ്ട്. കൊത്തുപണികൾ നല്ല രീതിയിൽ ഒരുപാട് സമയമെടുത്ത് ചെയ്ത കൊത്തുപണികളാണിത്. അതിനിടയിൽ രാജാവിൻ്റെ ഒരു ചിത്രവും ഇതിൽ കണ്ടു. ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് രാജാവിൻ്റെ അറയോട് ചേർന്നിട്ടുള്ളൊരു ടോയ്ലറ്റാണ്. അതുപോലെ ഇരുമ്പ് അടിച്ച് പരത്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാകും ഈ കുളം മണിച്ചിത്രത്താഴിൽ കാണിക്കുന്നുണ്ട്. നിർമ്മിതികൾ പലതും പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടുണ്ട്. പുരാവസ്തു വിഭാഗം സംരക്ഷിക്കാനുള്ള കാര്യങ്ങൾ പരമാവധി ചെയ്യുന്നുണ്ട്. നമ്മൾ മാവരയ്ക്കുന്ന പോലുള്ള കല്ലുകൾ ഒരുപാടുണ്ട്. അതൊക്കെ കരിങ്കല്ലിൽ തന്നെ കൊത്തിയതാണ്. വെള്ളം ശേഖരിക്കാനുള്ള ടാങ്ക് അതൊക്കെ കരിങ്കല്ലിൽ തന്നെയാണ് കൊത്തിയിരിക്കുന്നത്. അപ്പോൾ ഓടിൻ്റെ മുകളിലൊക്കെ വീഴുന്ന മഴവെള്ളം വന്ന് ചാടാനുള്ള സംവിധാനം ആണ്. അത് കുളിക്കാനും മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളവിടുന്ന് പുറത്തേക്ക് വരുന്ന സ്ഥലത്ത് ഇതുപോലുള്ള മണ്ഡപമുണ്ട്. ഡാൻസിങ് മണ്ഡപമാണ്. നൃത്തങ്ങൾ അവിടെ വെച്ചായിരുന്നു നടക്കാറുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഒറ്റക്കല്ലിലാണ് ഇത് മൊത്തമായിട്ട് നിർമ്മിച്ച്, ഈ കാലുകൾ തൂണുകൾ ഒറ്റക്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ അതിൽ കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട്. മണിച്ചിത്രത്താഴ് സിനിമയിലെ പ്രധാനപ്പെട്ട ഒരുപാട് ഭാഗങ്ങൾ ഈ മണ്ഡപത്തിൽ നിന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലുള്ള ഓരോ കൊത്തുപണികളും കാണുന്നേരം ഭയങ്കര അതിശയം തോന്നുന്ന രൂപത്തിലാണ്. അത്രയും കൈകൊണ്ട് ഇത്രയും അന്നത്തെ കാലത്ത് ചെയ്യാൻ പറ്റുമോ എന്ന് വരെ തോന്നിപ്പോവും. അത്രയും രസകരമായ രീതിയിലുള്ള കൊത്തുപണികളാണ്. വളരെ സ്ട്രെയിൻ എടുത്ത് ചെയ്യേണ്ട കൊത്തുപണികളാണ് ഇതൊക്കെ. ഇതിൻ്റെ പുറത്തായിട്ടൊരു രാജഭരണകാലത്ത് ഉപയോഗിച്ചിരുന്ന കിണറാണ്. ഇപ്പോഴും അതിൽ നിന്നും വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. ഈ കിണറിനോട് ചേർന്നാണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. മ്യൂസിയത്തിൽ ഒരുപാട് ഒരുപാട് താളിയോല ഗ്രന്ഥങ്ങളും അതുപോലെ പ്രതിമകളും പല രൂപങ്ങളും അതേപോലെ കല്ലിൽ കൊത്തിയ ലിപികളും ഒക്കെ ഒരുപാടുണ്ട്. അതേപോലെ മ്യൂസിയത്തിൽ ഒരുപാട് സംഗതികൾ കാണാനുണ്ട്. ഇതിനെപ്പറ്റി എനിക്ക് കൂടുതൽ പറയാൻ അറിയില്ല. കൂടുതൽ അറിയുന്ന ആളുകളിത് നോക്കി മനസ്സിലാക്കുക. ഒരുപാട് രേഖാചിത്രങ്ങളും രാജാവിൻ്റെ കാലത്ത് ഉപയോഗിച്ച ആയുധങ്ങളും അതേപോലെ ഉപകരണങ്ങളും പടച്ചട്ടകളും അങ്ങനെ തുടങ്ങിയ ഒരുപാട് സംഗതികൾ ഈ മ്യൂസിയത്തിലുണ്ട്. ഒരുപാട് സംഗതികൾ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന് ബാക്കിയുള്ള സംഗതികളാണ് ഇവിടെ നിലവിലുള്ളത്. അപ്പം കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ഈ ചിത്രം നോക്കി മനസ്സിലാക്കുക. എനിക്കതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞു തരാൻ അറിയില്ല. ഇതിലൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഇവരെഴുതി വെച്ചിട്ടുമില്ല. ഇവരാകെ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള സാധനത്തിൻ്റെ പേര് മാത്രം ജസ്റ്റ് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ അത് എന്താണ് സംഗതിയെന്നോ അത് എത്ര വർഷം പഴക്കമുണ്ടെന്നൊന്നും പല സംഗതികളിലും എഴുതി വെച്ചിട്ടില്ല. പക്ഷെ അവിടുന്ന് അവർ പറഞ്ഞു തരുന്നുണ്ട്. ഫോട്ടോ പകർത്തിയ ആളുകൾ മനസ്സിലാക്കുമെന്ന് വിചാരിച്ചു ഞങ്ങൾ അവിടുന്ന് നേരെ പുറത്തേക്കിറങ്ങിയിട്ട് ഒരു ഹാൻഡിക് സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പിലാണ്. അവിടെ ഒരുപാട് സാധനങ്ങൾ ആവശ്യക്കാർക്ക് വാങ്ങാൻ പറ്റിയ, നമുക്ക് വാങ്ങാൻ മാത്രമല്ല കാണാൻ പറ്റിയ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് മൃഗങ്ങളെയും പല രൂപത്തിലുള്ള സാധനങ്ങളും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളി ഒരു ഷോപ്പ് തന്നെയാണ്. വില കുറച്ച് കൂടുതലാണോ എന്ന് എനിക്ക് തോന്നി. എന്നാലും ആവശ്യമുള്ളവർക്ക് സാധനങ്ങൾ അവിടെ വാങ്ങാം, കച്ചവടക്കാരാണ്. എന്നാൽ പോലും നല്ല അടിപൊളി. അത് ഇതിൻ്റെ ഗേറ്റിൻ്റെ നേരെ മുമ്പ് തന്നെയാണ് ഈ ഷോപ്പ് വരുന്നത്. അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങി നേരെ വണ്ടിയെടുത്തു, നേരെ കന്യാകുമാരിക്ക് വിട്ടു. രാത്രി ഏകദേശം ഒരു 8 മണിയോടുകൂടി കന്യാകുമാരി എത്തി. കന്യാകുമാരി അരുൾ എന്ന് പറഞ്ഞൊരു സുഹൃത്ത് അവിടെ നമ്മളെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം അവിടെ ഒരു പള്ളിയുടെ മുമ്പിൽ നമുക്ക് രാത്രി താമസിക്കാനുള്ള സെറ്റപ്പ്, വാഹനം നിർത്താനും പാർക്കിങ്ങിനുള്ള എല്ലാ സെറ്റപ്പും ചെയ്തു തന്നു. രാവിലെ അവിടെ നിന്നും ഇത് കാണാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും അദ്ദേഹം പറഞ്ഞു തന്നു. അങ്ങനെ അരുൾ എന്ന് പറഞ്ഞ ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഓട്ടോ ഡ്രൈവർ സെറ്റ് ചെയ്തിരുന്ന പള്ളിയുടെ മുറ്റത്ത് വണ്ടി പാർക്ക് ചെയ്തു. മഴ ഉണ്ടായിരുന്നു, രാത്രി നല്ല മഴയായിരുന്നു. ഞങ്ങൾക്ക് കിടക്കാനുള്ള സംവിധാനമൊക്കെ അദ്ദേഹം സെറ്റ് ചെയ്ത് തന്നു. ഞങ്ങൾ ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്ത്. ഇനി അടുത്ത ദിവസം നമ്മളെ കന്യാകുമാരിയിലുള്ള വിശേഷങ്ങൾ അടങ്ങിയൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching video.